അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എൻ്റെ പേര് ഷാൻ എന്നാണ്. തിരുവനന്തപുരം ജില്ലയിലെ ഒരു ഹജ്ജ് ട്രെയിനറാണ്. അൽഹംദുലില്ലാഹ്, ഇന്നത്തെ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം ജില്ലയിൽ നിന്ന് ഒരുപാട് പേർക്ക് സെലക്ഷൻ കിട്ടുകയുണ്ടായി. തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക് ഒന്നാം ഘട്ടമെന്ന നിലയിൽ പേയ്മെൻറ്റ് അടയ്ക്കേണ്ടതായിട്ടുണ്ട്. കൂടാതെ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് വാങ്ങേണ്ടതായിട്ടുണ്ട്. പേയ്മെൻറ്റ് അടയ്ക്കാൻ രണ്ട് ഓപ്ഷനാണ് ഉള്ളത്. ഒന്ന്, ഓൺലൈനായി നെറ്റ് ബാങ്കിങ്ങോ ഡെബിറ്റ് കാർഡോ വെച്ച് അടയ്ക്കാവുന്നതാണ്. അതെല്ലാവർക്കും കഴിയണമെന്നില്ല. രണ്ടാമത്തെ ഓപ്ഷൻ, ചെല്ലാൻ എഴുതി യൂണിയൻ ബാങ്കിലോ SBIയിലോ അടയ്ക്കാവുന്നതാണ്. ഈ ചെല്ലാൻ എഴുതാൻ മൂന്ന് പ്രാവശ്യം ഓരോ ഹാജിമാരും ഫില്ല് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഒരു ഫോമിൽ തന്നെ മൂന്ന് പ്രാവശ്യം എഴുതേണ്ടതായിട്ടുണ്ട്. അതെങ്ങനെ ഒഴിവാക്കാമെന്നാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കുന്നത്. ഞാനിവിടെ ഒരു എക്സൽ ഷീറ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ എക്സൽ ഷീറ്റ് എല്ലാവർക്കും വാട്സപ്പിലോ അല്ലെങ്കിൽ ഗൂഗിൾ ഡ്രൈവിലോ അയച്ചു തരുന്നതാണ്. അപ്പോൾ എക്സൽ ഷീറ്റ് ഓപ്പൺ ചെയ്യുക. ഇത് മൊബൈലിലും കമ്പ്യൂട്ടറിലും ചെയ്യാവുന്നതാണ്. അങ്ങനെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. എക്സൽ ഷീറ്റ് ഓപ്പൺ ചെയ്തതിന് ശേഷം ആദ്യമായി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ എന്ന് വെച്ചാൽ ബാങ്ക് ഓഫ് ബ്രാഞ്ച് എന്നാണ്. അവിടെ നമ്മുടെ ഏത് ബ്രാഞ്ചിലാണ് അടയ്ക്കുന്നത് ആ ബ്രാഞ്ച് പേര് ഇവിടെ ടൈപ്പാക്കുക. രണ്ടാമത്തത് ബാങ്ക് കോഡ് എന്നാണ്. ബാങ്ക് കോഡ് അറിയുന്നവർ ടൈപ്പാക്കുക, അല്ലാത്തവർ ആ കോളം വിട്ടിട്ട് ബാങ്കിൽ പോയി അത് എഴുതി കൊടുത്താൽ മതിയാവും. ബാങ്കിൽ പോകുന്ന സമയത്ത് ആ ബാങ്കിൽ ചോദിച്ചിട്ട് അത് എഴുതിയാൽ മതിയാവും. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ എന്ന് വെച്ചാൽ റെഫറൻസ് നമ്പറാണ്. റെഫറൻസ് നമ്പർ സ്റ്റാർട്ടിങ് തുടങ്ങുന്നത് 2025, എല്ലാവർക്കും 2025 ആവും. KLR 6 KLR എന്നും KLF 6 KLF എന്നും അങ്ങനെ കൊടുക്കുക. അതിനുശേഷം നിങ്ങളെ കവർ നമ്പർ പൂർണ്ണമായി കൊടുക്കേണ്ട, ആ നാലക്കമോ മൂന്നക്കമോ ഏതാണെന്ന് വെച്ചാൽ അത് കൊടുത്താൽ മതിയാവും. ഞാനിവിടെ ഉദാഹരണത്തിന് 1 2 3 4 എന്ന് കൊടുക്കുന്നുണ്ട്. ഇനി 500 കവർ നമ്പറുള്ളവർ 500 എന്ന് കൊടുക്കുക. ഇനി രണ്ടക്ക സംഖ്യ 17 15 കവർ നമ്പറുള്ള അങ്ങനെ കൊടുത്താൽ മതിയാവും. അതിന് ഇവിടെ 15 എന്നോ 12 എന്ന് വെച്ചാൽ അത് കൊടുത്താൽ മതിയാവും. ഡേറ്റ് ഓഫ് ഡിപ്പോസിറ്റ് ഞാൻ ഇന്നത്തെ തീയതിയാണ് കൊടുക്കുന്നത്. നിങ്ങളുടെ ഫോൺ നമ്പർ, ഇത് കവർ ഹെഡിൻ്റെ ഫോൺ നമ്പറാണ് ഇവിടെ കൊടുക്കേണ്ടത്. അതിനുശേഷം കവർ നമ്പർ എല്ലാവർക്കും അറിയാമെന്ന് വിശ്വസിക്കുന്നു. കവർ ഹെഡിൻ്റെ പേര്, അപ്പം ഇവിടെ ഞാൻ ഒന്നാണ് കൊടുത്തത്. ഒറ്റയ്ക്ക് ഉണ്ടെങ്കിൽ ഇവിടെ കവർ ഹെഡിൻ്റെ പേര് മാത്രം കൊടുത്താൽ മതിയാകും. ഇനി ഒരു കവറിൽ 4 പേരോ 5 പേരോ ഉണ്ടെങ്കിൽ അത് ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുക.
മൂന്ന് പേരുണ്ടെങ്കിൽ അതൊന്ന് മൂന്നാമത്തെ ആളുടെ പേര് ഫില്ല് ചെയ്യുക. നാല് പേരുണ്ടെങ്കിൽ നാലാമത്തെ ആളുടെ പേര് ഫില്ല് ചെയ്ത് കൊടുക്കുക. അഞ്ച് പേരുള്ളവർ, ഒരു കവറിൽ അഞ്ച് പേരാവാമല്ലോ, അഞ്ച് പേരുള്ള അഞ്ചാമത്തത്. അപ്പോൾ ശ്രദ്ധിക്കുക, ഒരു പേരുണ്ടെങ്കിൽ കവർ ഹെഡിൻ്റെ പേര് മാത്രം ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതിയാകും. ഇനി കവർ ഹെഡിൻ്റെ അഡ്രസ്സാണ് ഇവിടെ ടൈപ്പ് ആക്കേണ്ടത്. ഞാൻ ജസ്റ്റ് ഉദാഹരണത്തിന് അഡ്രസ്സ് ടൈപ്പ് ആക്കിയെന്നേ ഉള്ളൂ. അതുപോലെ ഒരാളെ എമൗണ്ടാണ് 1,30,300 രൂപ.
ശ്രദ്ധിക്കുക, ഒരു കവറിൽ ഒന്നിലധികം ആൾക്കാരുണ്ടെങ്കിൽ, രണ്ടോ മൂന്നോ നാലോ അങ്ങനെ ഒന്നിലധികം ആൾക്കാരുണ്ടെങ്കിൽ ആ ഓരോ ഹാജിമാരുടെയും എമൗണ്ട് ഒരു ചെല്ലാനിലാണ് അടയ്ക്കേണ്ടത്. പ്രത്യേകം പ്രത്യേകം അടയ്ക്കാൻ കഴിയില്ല. അങ്ങനെ വരുമ്പോൾ 1,30,300 രൂപ ഇൻറ്റു ഒന്നോ രണ്ടോ അങ്ങനെയെന്ന് വെച്ചാൽ ആ തുക ടോട്ടൽ എമൗണ്ട് അവിടെ എഴുതേണ്ടതാണ്. അടുത്ത എമൗണ്ട് ഇൻ വേർഡാണ്. അവിടെ ഈ ടോട്ടൽ എമൗണ്ടിൻ്റെ വേർഡായിട്ട്, ഇംഗ്ലീഷ് വേർഡായിട്ട് എഴുതി കൊടുക്കേണ്ടതായിട്ടുണ്ട്. അടുത്ത പേജിൽ നമുക്കൊരു പേയ്മെൻറ്റ് സ്ലിപ്പ് കാണാൻ കഴിയും. ഇവിടെ ഫസ്റ്റ് കോപ്പി എന്ന് പറയുന്നത് ബാങ്കിൻ്റെയാണ്, രണ്ടാമത്തത് ഹജ്ജ് കമ്മിറ്റിയുടേതും, ലാസ്റ്റായി നമ്മൾ ഹാജിമാർക്കുള്ളതാണ്. ഇങ്ങനെ ഈ മൂന്ന് കോളം ഫില്ല് ചെയ്യുന്നത് ഒഴിവാക്കാനായിട്ടാണ് നമ്മൾ ഈ എക്സൽ ഷീറ്റ് വഴി ഈ ഒരു പേജ് ഫില്ല് ചെയ്യുമ്പോൾ രണ്ടാമത്തെ പേജിൽ ഇങ്ങനെ ഓട്ടോമാറ്റിക് ഫില്ലായി വരുന്ന രീതിയിലൊരു സെറ്റ് ചെയ്തിട്ടുള്ളത്. സേവ് ചെയ്ത് ഉപയോഗിക്കുന്നവർ സേവ് ചെയ്യാൻ പറ്റും, അല്ലാത്തവർ പ്രിൻ്റ് ഓപ്ഷൻ കൊടുത്ത് പ്രിൻ്റ് എടുക്കാവുന്നതാണ്. പ്രിൻ്റ് എടുക്കുമ്പോൾ രണ്ടാമത്തെ പേജാണ് പ്രിൻ്റ് എടുക്കേണ്ടത്, ഒന്നാമത്തെ പേജ് നമുക്ക് ആവശ്യമില്ല. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.